ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന pani poori. പുറത്ത് നല്ല മഴ, മഴയത്ത് pani poori തിന്നാനുണ്ടോ? ഇനി വാ, നമുക്ക് pani poori തിന്നാം. ആ ചീര pani poori കിറ്റ്. ഇതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന pani poori. ഇതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചട്നി. പൊട്ടറ്റോയും ഒനിയനും മസാ മസാലയും നമുക്ക് വെക്കാം.
അതിനെടുക്ക്.
അടുത്തതായി നമ്മൾ എടുക്കാൻ പോകുന്ന മീനിന്റെ ചട്ടി പേസ്റ്റിൻ്റെ കൂടെ ഒരു ഗ്ലാസ് വെള്ളം ചടിയണം. ഇനി ഇനി അടുത്തതായിട്ട് നമുക്ക് പുളിച്ചട്ടി എടുക്കാം. ഇതിൻ്റെ കൂടെ വെള്ളം എടുക്കേണ്ട ആവശ്യമില്ല. അടുത്തതായിട്ട് നമുക്ക് pani poori വറക്കാൻ തന്നെ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള pani poori. നല്ല ഉരുണ്ട pani poori കിടക്കുന്ന കണ്ടോ? ഇനി നമുക്ക് pani poori ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ഇനി ആ ഓയിലോട്ട് ആ നമ്മൾ തിന്നു നോക്കാം.
സൂപ്പർ, അടിപൊളി.
നമുക്ക് ഉണങ്ങനിക്കാൻ ഉണങ്ങക്കരാൻ ഉണ ഉല
ഉരുളക്കിഴങ്ങിന് ഇതാണ് നമുക്ക് ഉരുളക്കിഴങ്ങ് ഇടാനുള്ള മസാല.
നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം.
കടിച്ചു പിടിച്ച് തിന്നണം കേട്ടോ. സൂപ്പർന്ന് കാണിക്കണേ തിന്നുമ്പം. സൂപ്പർന്ന് കാണിക്കേ, സൂപ്പർ കാണിക്കേ. എടാ എടാ ഇങ്ങനെയാണോ കൊച്ചേ തിന്നുന്നേ?
Super duper.
അല്ല, അതിലോട്ട് ഇരിക്കാതെ അങ്ങ് മാറ്റി വെക്ക്. സംഭവം മാറ്റി വെക്കടി.
നിർത്തട്ടെ, നിർത്തട്ടെ.
ഉം, വേണ്ട, നിക്ക് നിക്ക്, ഇന്ന് മാത്രം തിന്നാ മതി, മറ്റേ നിറയ്ക്കണ്ട.
എരിവായിരിക്കും.
ഇവിടെ ഇനി നമുക്ക് തിന്നു നോക്കാം. സൂപ്പർ കാണിക്കണേ.
നമ്മ.
ഉം.